ഹലോ ഗായ്സ്, ഇതൊന്ന് അസ്തമയം കാണാൻ വന്നതാണ്. ഇത് കെട്ടുങ്ങൽ ബീച്ചാണ്. പരപ്പനങ്ങാടി പൂരപ്പുഴ ഇവിടെ കടലിൽ സന്ധിക്കണ സ്ഥലമാണ്. ഇവിടെ ഒരു പാലുണ്ട്. ഇത് തീരദേശ റോഡാണ്. താനൂർ വരെ പോകും, താനൂർ തിരൂർ വരെ പോകും ഈ റോഡ്, ഈ ബ്രിഡ്ജ്. സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്, അടുത്തന്നെ അസ്തമിക്കും. ഇവിടെ ഒരു പാർക്ക് മാതിരിയുള്ള സ്ഥലങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട്. ആ കടലേക്ക് ഇറങ്ങി പോകാനുള്ള കുറച്ച് ഫ്ലൈ ഓവർ മാതിരി വെച്ചിട്ടുണ്ട്. കടലിലേക്ക് ഇറങ്ങി പോകാൻ പൈസ കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങേപ്പുറത്ത് ബോട്ടൊക്കെ നിർത്തിക്കുന്നു പുഴയിൽ. സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. എന്താ സൂര്യൻ ഇപ്പം അസ്തമിക്കും. ഒരു 10-15 മിനിറ്റിനുള്ളിൽ അസ്തമിക്കും. അപ്പോൾ നല്ല രസമാണ് കാണാൻ. ഈ പൂരപ്പുഴ വന്ന് കണ്ടാ കടലിൽ സന്ധിക്കണ ഒരു എസ് മാതിരി. ഇപ്പൊ വെള്ളമില്ല, മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും ഇവിടെ. കണ്ടാ സൂര്യൻ കാർമേഘത്തിന്റെ ഇടയിൽ ഒരു കീറുമാതിരി കാണാൻ. കണ്ടാ കാർമേഘം അല്ലെങ്കിൽ ഫുള്ള് നല്ല രസത്തിൽ കാണാം ഇവിടെ നിന്ന്. ഈ ബ്രിഡ്ജ് മുമ്പിൽ നിന്ന് കഴിഞ്ഞാ കണ്ടാ കണ്ടാ കുറേശ്ശെ കാണാനുണ്ട്. ഇപ്പൊ പോയി. നമ്മുടെ ബോട്ടൊക്കെ ഉണ്ട്, മീൻപിടുത്തത്തിന്റെ ബോട്ടൊക്കെ ഉണ്ട്. പിന്നെ പാർക്കിലുള്ള മാതിരിയുള്ള കളിസ്ഥലം, പിള്ളേർ കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. പിള്ളേർ കളിക്കാനൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്. ഡെയിലി നിറയെ പേര് വരും ഇവിടെ. ഇത് മെയിൻ ബീച്ചായി മാറി പരപ്പനങ്ങാടി. കണ്ടാ ഞാൻ ബ്രിഡ്ജിന്റെ മുകളിലായിരുന്നു. ബ്രിഡ്ജിന്റെ മുമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് കാറുകൾ. ഇഷ്ടംമാതിരി ആളുകൾ ഇവിടെ ബ്രിഡ്ജിൽ നിൽക്കുന്നുണ്ട്. അതാ സൂര്യൻ പിന്നെയും പുറത്ത് ചാടി. അപ്പോൾ സൂര്യൻ വരും. കണ്ടാ സൂര്യൻ അസ്തമനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രസത്തിൽ അസ്തമയം കാണാം. പരപ്പനങ്ങാടി കെട്ടുങ്ങൽ ബീച്ച്, പൂരപ്പുഴ ചേരുന്ന സ്ഥലം. താനൂർക്ക് വേറെ റോഡുണ്ട്, ചെറമംഗലം വഴി. ഇത് അതിന് പേരലായിട്ടുള്ള റോഡാണ്. ഇത് താനൂർ തിരൂർ വരെ പോകും ഈ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് അതിന് വേണ്ടിയിട്ടാക്കിയതാണ്.
എന്നാ കണ്ട, സൂര്യനൊരു പൊട്ടുകീറ് മാതിരി കാണുള്ളൂ, കാർമേഘമുള്ളതുകൊണ്ടേ. അല്ലെങ്കിൽ നല്ല സൂര്യൻ നല്ല വട്ടത്തിൽ കാണാമായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടാ, അപ്പം അസ്തമിക്കും, ഇപ്പം അസ്തമിക്കും. വെള്ളത്തിൻ്റെ അടുത്തെത്തി കടലിൻ്റെ ഇപ്പം അസ്തമിക്കും. ഇവിടെ നല്ല കാറ്റാണ്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. കാറ്റാണ്, നല്ല വായു കിട്ടും, ശുദ്ധവായു. അതാ സൂര്യൻ അസ്തമിക്കണു. നമ്മുടെ ഈ ബ്രിഡ്ജും കൂടെ കാറും ബൈക്കും ഒക്കെ പോകുന്നുണ്ട്. ഇതിൽ ബസ് സർവീസും ഉണ്ട്. താനൂർ, തിരൂർ, ഗുരുവായൂർക്കൊക്കെ ബസ്സുണ്ട് ഇതിലെ. എന്നാ സൂര്യൻ ഇപ്പം അസ്തമിക്കും. സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. കണ്ടോ, സൂര്യൻ ഏകദേശം അസ്തമിക്കും ഇപ്പോൾ. ഇവിടെ നല്ലൊരു ബീച്ചാണ്. വന്ന് എത്ര പേരാ വന്ന് കാറിന് വന്ന് പോണത്. പല സ്ഥലത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്. അതാ സൂര്യൻ. ഇവിടെ അങ്ങോട്ട് തിരക്ക് കൂടും. ഇപ്പം നോമ്പായതുകൊണ്ടൊക്കെ തിരക്ക് കുറവ്. പെരുന്നാളിനൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്കും തിരക്കായിരിക്കും ഇവിടെ. അതാ സൂര്യൻ അസ്തമിക്കുന്നു. അതിൻ്റെ ഇടയിൽ അത് അവിടെയൊക്കെ ലൈറ്റ് തെളിഞ്ഞ് കളിസ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ. കണ്ടാ, ആ കടലിലേക്ക് ഇറങ്ങി പോകാനുള്ള സാധനം ഒരു ബ്രിഡ്ജ് മാതിരി കെട്ടി, അതിൽ പൈസ കൊടുത്താൽ കയറാം. അപ്പൊ കടൽ കുറച്ച് റഫായത് കാരണം അധികം ആരും കയറുന്നില്ല. കണ്ടാ, അതിനെ വളഞ്ഞ് വളഞ്ഞ് ചാടും. അതാ സൂര്യൻ അസ്തമിക്കണു. അത് കാണുന്നില്ല ശരിക്കും, കാർമേഘങ്ങളാണ്. ഈ കാർമേഘം കാരണം സൂര്യൻ അസ്തമയം. ഇവിടെയൊക്കെ ആൾക്കാർ ഉണ്ടോ, ആൾക്കാർ നിൽക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഇത്രയും ആൾക്കാർ അറിയാം. കുറവാ. പെരുന്നാളും പെരുന്നാളിൻ്റെ പിറ്റേ ദിവസമൊക്കെ വന്ന് നോക്കിയാൽ കാണാം ജനങ്ങള്. സൂര്യാസ്തമനം കാണുന്നില്ല. കണ്ടോ, സൂര്യൻ മിക്കവാറൊക്കെ താന്നു പോയി. കുറച്ചു നേരം കൂടി നോക്കാം സൂര്യാസ്തമനം. കണ്ടോ, ഒരു പൊട്ടുമാതിരി കാണാനുള്ളൂ ഇപ്പോൾ. പല പരിപാടിയുണ്ട് ബീച്ചിൽ. കണ്ട യോഗ ഒക്കെ നടക്കുന്നുണ്ട്. യോഗ മാറ്റാൻ തോന്നുന്നു. യോഗ മാറ്റ്.
സൂര്യൻ പോയി, കാണാനില്ല. ഒരു പൊട്ടാണ് കണ്ടോ. ഇനി കാർമേഘം, ഇനി കാണൂല. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.